ഇന്ന് വിഷു സദ്യ സീരീസിലെ റെസിപ്പി നമ്പർ 9-ൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എരിശ്ശേരി, varutherissery എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. സദ്യയിലൊരു പ്രധാനപ്പെട്ട വിഭവമാണ്. എരിശ്ശേരി ഇല്ലാണ്ട് എന്ത് സദ്യ അല്ലേ? അപ്പോൾ മത്തങ്ങയും പയറും വെച്ചിട്ടാണ് നമ്മളിന്ന് എരിശ്ശേരി തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ആ നാടൻ രീതിയിൽ ആ സദ്യക്കൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ എരിശ്ശേരി ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് വൻപയർ തലേ ദിവസം രാത്രി കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോഴത്തേക്ക് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് വേണമെങ്കിൽ ഉപ്പിടാം. ഞാനിപ്പോൾ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. അങ്ങനെ വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അത് ഏതാണ്ട് മുങ്ങിക്കിടക്കുന്ന ലെവലിൽ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മത്തങ്ങ ഒന്ന് തൊലി കളഞ്ഞ് സ്ക്വയർ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള മത്തങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അത് മുഴുവനായിട്ടും തൊലിയും കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത്തിരി കനത്തിൽ ഒന്ന് സ്ക്വയർ പീസസ് ആയിട്ട് കണ്ടില്ലേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാ വെന്ത് കിട്ടിയ നമ്മുടെ വൻപയറിലോട്ട് ഈ മത്തങ്ങയും അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 2 വിസിൽ വരുന്നത് വരെ ആ ഒരു വീഡിയോ ഇതൊന്ന് മിസ്സായി പോയതാണേ. ഇനി ഇതാ ഈ ഒരു ടൈമിൽ ഞാനൊരു നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗം ചിരകിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കൈപ്പിടി നാളികേരം ലാസ്റ്റ് വറുത്ത് ചേർക്കാനായിട്ട് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കൊന്നും വേണ്ട കേട്ടോ. കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് ഇങ്ങനെ റഫായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ആ സമയമാകുമ്പോഴത്തേനും നമ്മുടെ മത്തങ്ങയും പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തവി വെച്ചിട്ട് നമുക്ക് ആ മത്തങ്ങ മുഴുവനായിട്ടൊന്ന് ഈ രീതിയിൽ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ മുഴുവനും ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേനും ഞാൻ നാളികേരം കണ്ടില്ലേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ആണ് അരയ്ക്കേണ്ടത്. വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടൈം ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് തിക്കായിട്ടുള്ളൊരു കറി ആയതുകൊണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന നാളികേരം ആ ഒരു മത്തങ്ങയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് അങ്ങനെ ഒന്ന് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അപ്പോഴത്തേനും ഇതിൽ ഇത്രയും തന്നെ ഈ ഒരു വെള്ളമയൊക്കെ ഒന്ന് വറ്റി വരും കേട്ടോ. ഇപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇതിലില്ല, കണ്ടില്ലേ, തിക്കായിട്ട് തന്നെയാണ് ഇത് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഇതിൽ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ മതിയാവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കരുവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടുകയാണ് കേട്ടോ വേണ്ടത്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാടൻ കറികൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകും കൂടി പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു പിടി നാളികേരം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെക്കാൻ മറക്കരുത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാളികേരും ഈ ഒരു കടുകെല്ലാം തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ മത്തങ്ങയും പയറും വേവിച്ച് വെച്ചിട്ടില്ലേ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആഹാ, നല്ല അടിപൊളി സ്മെല്ലാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അങ്ങനെ തന്നെ ഈ കുക്കർ ഒരു 10 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ ഒരു വറവിൻ്റെ സ്മെല്ല് എങ്ങും പോകാണ്ട് മുഴുവനായിട്ട് ആ കറിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. 10 മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, സദ്യക്കൊക്കെ കിട്ടുന്ന അതേ തിക്നെസ്സിൽ അതേ ടേസ്റ്റോട് കൂടി വളരെ എളുപ്പത്തിൽ നമുക്ക് എരിശ്ശേരി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. varutherissery. ഈ വിഷുവിന് എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നാളെ വീണ്ടും വിഷു സദ്യ സീരീസിലെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.